ബാറക്മോർ കർത്താവേ, സ്വർഗ്ഗരാജ്യത്തെ പുണ്യത്തോടുകൂടി പുണ്യമാക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്തതിനാൽ നിർമ്മലതയോടെ പുണ്യമാക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുകയും വിവേകമുള്ള നിന്റെ ആട്ടിൻകൂട്ടത്തെ സുവിശേഷത്തിന്റെ കതിരുകളാൽ പ്രകാശിപ്പിക്കുകയും ശ്രേഷ്ഠമായ നിന്റെ മുന്തിരിത്തോട്ടത്തെ സജീവമാക്കപ്പെട്ട ഉറവയിൽ നിന്ന് സമൃദ്ധമായി കോരി ആഹ്ലാദപൂർവ്വം കുടിപ്പിക്കുകയും നിന്റെ ഏകപുത്രന്റെ രക്തത്താൽ നീ സമ്പാദിച്ച സഭയെ സമൃദ്ധമായ ഉത്സാഹത്തോടെ നിലനിർത്തി ഉറപ്പിക്കുകയും ചെയ്തവരായി നിഖ്യായിലെയും കുസ്തന്തീനോസ് പോലീസിലും എഫേസോസിലുമായ മൂന്ന് പരിശുദ്ധ പൊതുസുന്നഹദോസുകളെ സ്തുതിക്കപ്പെട്ടവരും ദൈവത്തെ ധരിച്ചവരും പുണ്യവാന്മാരുമായ ഞങ്ങളുടെ പിതാക്കന്മാരെയും അവയിലെ മൽപ്പാന്മാരെയും ശ്ലീഹായും സഹദായും ഉർശ്ലേമിന്റെ ഒന്നാമത്തെ പ്രധാനാചാര്യനുമായ യാക്കോബും ദൈവത്തെ ധരിച്ചവനും സുധീര സാക്ഷിയും ശ്ലൈഹിക സിംഹാസനത്തെ സ്വീകരിച്ചവനുമായ ഇഗ്നാത്തിയോസും സ്ലീഹന്മാരുടെ കാനൂനുകളെ ഉത്കൃഷ്ടമാക്കുകയും അദൃശ്യങ്ങളും ദൈവീയങ്ങളുമായ രഹസ്യങ്ങളെ മുൻകൂട്ടി അറിയിച്ചവനായ ക്ലീമീസും ശ്ലൈഹിക അവകാശിയായി തീർന്ന ദിവന്നാസിയോസും പരിജ്ഞാനത്തിന്റെ തലവനും ബോധവാനുമായ യൂലിയോസും സ്വർഗീയ കാര്യങ്ങളെ വിവേകികളാൽ ദർശിച്ച അത്താനാസിയോസും സ്വർഗത്തിലേക്ക് കരയേറുന്ന ഗോവണിയായ ബസേലിയോസും ദൈവിക കാര്യങ്ങളെ സംസാരിച്ചവനും വരുവാനുള്ള കാര്യങ്ങളെ കാണിച്ചവനുമായ ഗ്രിഗോറിയോസും സ്വർണ്ണനാവുകാരനും സത്യകാര്യങ്ങളെ പ്രവചിച്ചവനുമായ ഇവാനിയോസും സത്യവാനും ഉന്നതഗോപുരവും വചനമായ ദൈവത്തിന്റെ മൂർത്തീകരണത്തെ കാണിച്ചവനുമായ കൂറിലോസും തൂണും അറിവിന്റെ പ്രകാശവുമായ ദിവന്നാസിയോസും ഗ്രന്ഥങ്ങളെ പരിശോധിച്ച് കാണിച്ചവനും അദൃശ്യങ്ങളും ദൈവീയങ്ങളുമായ രഹസ്യങ്ങളെ ആചാര്യ ശുശ്രൂഷ നടത്തിയവനുമായ തിമോത്തിയോസും ധാരാളം കുസുമങ്ങളുടെ മേച്ചിൽ സ്ഥലവും അറിയാം സംശയമന്യേ ദൈവമാതാവെന്ന് എല്ലാ സമയവും പ്രസംഗിച്ചവനുമായ സേവേറിയോസും ഉത്കൃഷ്ടനാമവും നല്ല വാസനയുമുള്ളവനായ ദേവോദോസിയോസും സൽപേരുകാരനും നിർമ്മലഹൃദ്യനുമായ ബക്കോസും പുണ്യവാനായ ആഹോയും പരിശുദ്ധനായ ദനഹായും ധൈര്യശാലിയായ മത്തായിയും സുന്ദരനായ ദാനിയേലും ശോഭയും വെടിപ്പുമുള്ളവനായ ഗബ്രിയേലും ശക്തിപരാക്രമനായ മർക്കോസും വലിയ പോരാട്ടക്കാരനായ കുര്യാക്കോസും ശക്തിമാനായ മറോസോയും സൗന്ദര്യജനകനായ അബ്ബാശാമായും സൗമ്യ സൗഭാഗ്യവാനായ മോർ ബെർസോമോയും നമ്മുടെ വിശുദ്ധ പിതാക്കന്മാരായ മോറാൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് പാത്രിയർക്കീസും മോർ ബസേലിയോസ് എൽദോഫ്രിയാനായും മലങ്കരയിലെ മോർ ഗ്രിഗോറിയോസും മോർ ഗ്രിഗോറിയോസ് ബാവായും സ്ലീബാ മോർ സ്താത്യോസ് ബാവായും അത്താനാസിയോസ് പിതാവുമായ ഞങ്ങളുടെ പിതാക്കന്മാരെയും പീഡയിലും സുജീവമാക്കപ്പെട്ട ചിന്തയിലും പൂർണ്ണരായി ഇവരോട് കൂടെയുള്ളവരെല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. അവരുടെ പ്രാർത്ഥന മുഖാന്തരമായി ദൈവം നമ്മെ ഓർക്കുകയും അവരോടൊന്നിച്ച് സ്വർഗരാജ്യത്തിൽ ഓഹരിയും പങ്കും അവകാശവും ജീവനും നമുക്ക് നൽകുമാറാകട്ടെ. ഇവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം.